ലോകത്തിന്ന് ഏറ്റവും അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്നത് മതങ്ങൾ സൃഷ്ടിച്ച തീവ്ര മനോഭാവവും സ്വാർത്ഥതകളും ആണ്. ഓരോ രാജ്യങ്ങൾ ഓരോ മതത്തെയും പ്രതിനിധീകരിക്കുകയും അത് രാജ്യങ്ങൾ തമ്മിലുള്ള ശത്രുതയ്ക്ക് കാരണമാകുകയും ചെയ്യുന്നു. ഇസ്രായേൽ ഹമാസ് സംഘർഷം മതത്തിന്റെ പേരിലാണ്. പലസ്തീൻ ഒരു മുസ്ലിം രാഷ്ട്രം ആയതുകൊണ്ട് തന്നെ മുസ്ലിം രാജ്യങ്ങളെല്ലാം പാലസ്തീന് പിന്തുണ നൽകുന്നു. യമനിലെ ഹൂതികളും ഇറാനിലെ ഹിസ്ബുള്ളയുമെല്ലാം ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുകയും ഇസ്രായേൽ തിരിച്ചടിക്കുകയും ചെയ്തത് സംഘർഷം വീണ്ടും രൂക്ഷമാക്കിയത് നമ്മൾ കണ്ടതാണ്. എന്നാൽ സൗദി, ഖത്തർ, UAE തുടങ്ങിയ രാജ്യങ്ങൾ പാലസ്തീനെ മാനസികമായി പിന്തുണ നൽകുന്നുവെങ്കിലും അതിന് വിട്ട ഒരു പ്രവൃത്തിയിലേക്ക് അവർ നീങ്ങുന്നില്ല. അതിനൊക്കെ കാരണം അവരുടെ ബിസിനസ് മനോഭാവമാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് മികച്ച രീതിയിൽ വ്യാപാരവും നിക്ഷേപവും നടക്കണം. വിവിധ രാജ്യങ്ങളുമായി ചേർന്ന് രാജ്യത്തിന്റെ വരുമാനം വർദ്ധിപ്പിച്ചു എങ്കിൽ മാത്രമേ ലോക നിലവാരമുള്ള ആധുനിക സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിലുള്ള വികസനം രാജ്യത്ത് നടപ്പാക്കുവാൻ കഴിയുകയുള്ളൂ. രാജ്യത്തിന്റെ വികസനത്തിന് മീതെ മതവികാരം ചിറകു വിടർത്തിയാൽ രാജ്യത്തെ പട്ടിണിയും ദുരിതവും മാറില്ല. ഇടിഞ്ഞു പൊളിഞ്ഞ റോഡുകളും ഭംഗിയില്ലാതെ പണിതു വെച്ച കോൺക്രീറ്റ് കെട്ടിടങ്ങളും മാടക്കടകൾ നിറഞ്ഞ തെരുവുകളും മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് നടക്കുന്ന മനുഷ്യരും ഒക്കെ കാഴ്ചയാകുന്ന രാജ്യങ്ങൾ ഇതിന് ഉദാഹരണമാണ്. ഈ ആധുനിക കാലത്ത് ഒരു രാജ്യത്തിന്റെ പ്രധാന വരുമാനം പൗരന്മാരിൽ നിന്ന് നികുതി പിരിച്ചെടുക്കുന്ന വരുമാനം ആയിരിക്കരുത്. വിദേശ നിക്ഷേപങ്ങളിലൂടെയാണ് ഇന്ന് അമേരിക്ക, ചൈന ഉൾപ്പെടെയുള്ള വികസിത രാജ്യങ്ങൾ വലിയ ലാഭമുണ്ടാക്കുന്നത്. മതത്തിന്റെ ചിന്താഗതികൾക്ക് മീതെ ചിറക് വിടർത്തുന്നവരാണ് തങ്ങളെന്ന് ഖത്തർ വീണ്ടും ഇപ്പോൾ തെളിയിച്ചിരിക്കുകയാണ്. UK-യിലെ കാലാവസ്ഥ സാങ്കേതിക വിദ്യയിൽ 1 ബില്യൺ പൗണ്ട്, അതായത് 1.3 ബില്യൺ ഡോളർ നിക്ഷേപിക്കുമെന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. മറ്റു പല മേഖലകളിലും ഖത്തറിന് UK-യിൽ വലിയ നിക്ഷേപങ്ങളുണ്ട്. 2027ഓടെ 2000 കോടിയോളം പൗണ്ടിന്റെ നിക്ഷേപം ബ്രിട്ടനിൽ നടത്തുക എന്നതാണ് ഖത്തറിന്റെ ലക്ഷ്യം. 2 വർഷത്തിനകം 19.5 ബില്യൺ പൗണ്ട് കൂടി നിക്ഷേപിക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. UK-യിൽ മാത്രമല്ല, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ മറ്റു പല യൂറോപ്യൻ രാജ്യങ്ങളിലും വൻ നിക്ഷേപമാണ് ഖത്തർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭൂമിശാസ്ത്രപരമായി കേരളത്തെക്കാളും ചെറിയൊരു രാജ്യമാണെങ്കിലും ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റോക്ക് മാർക്കറ്റുകൾ, ഏറ്റവും വലിയ ഓട്ടോമോട്ടീവ് കമ്പനികൾ, പ്രമുഖ ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയിലെല്ലാം ഖത്തറിന് നിർണായക ഓഹരികളാണുള്ളത്. ക്രൂഡ് ഓയിലിന്റെ കാര്യത്തിൽ മറ്റ് അറബ് രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ പിന്നിലാണെങ്കിലും ദ്രവീകൃത പ്രകൃതിവാതകമായ LNGയുടെ കണ്ടുപിടുത്തമാണ് ഖത്തറിന്റെ മുന്നേറ്റത്തിൽ നിർണായകമായത്. 1971-കളിൽ രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ തീരത്തായി കണ്ടെത്തിയ ദ്രവീകൃത പ്രകൃതിവാതക ശേഖരം അന്ന് വരെ ലോകത്ത് കണ്ടെത്തിയതിൽ ഏറ്റവും വലിയ ശേഖരമായിരുന്നു. 1971-കളിൽ ദ്രവീകൃത പ്രകൃതിവാതകം കണ്ടെത്തിയെങ്കിലും തുടക്കത്തിൽ ഏഷ്യയിലെ ഇന്ത്യയും ജപ്പാനും അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് മാത്രമായിരുന്നു കയറ്റുമതി. എന്നാൽ 1990-കളിൽ ഖത്തറിൽ നിന്നും വലിയ തോതിൽ പ്രകൃതിവാതകം കയറ്റുമതി ചെയ്യുവാൻ തുടങ്ങി. ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ LNG ഉൽപ്പാദകരാണ് ഖത്തർ.
യൂറോപ്പിലേക്കുള്ള ഏറ്റവും വലിയ LNG വിതരണക്കാരൻ എന്ന നിലയിൽ പോളണ്ട്, ബെൽജിയം, ഇറ്റലി, ഇംഗ്ലണ്ട് എന്നീ രാജ്യങ്ങളുടെ LNG ഇറക്കുമതിയിൽ ഖത്തറിന്റെ പങ്ക് 45% മുതൽ 67% വരെയാണ്. 2012-ൽ അമേരിക്കയുടെ പ്രകൃതിവാതക നിർമ്മാണം റെക്കോർഡ് നിരക്കിലേക്ക് ഉയർന്ന് ഖത്തറിന് താൽക്കാലികമായി തിരിച്ചടിയായിരുന്നു. 2013-14 കാലയളവിന് ശേഷം അമേരിക്ക ഖത്തറിൽ നിന്നും LNG ഇറക്കുമതി ചെയ്യുന്നത് പൂർണ്ണമായി നിർത്തുകയും ചെയ്തു. ഒടുവിൽ 2024 ആയപ്പോഴേക്കും ഖത്തറിനെ മറികടന്ന് അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ LNG കയറ്റുമതിക്കാരായി മാറി. അമേരിക്കയിൽ നിന്ന് മാത്രമല്ല, ഓസ്ട്രേലിയയും ഈ സമയത്ത് ഖത്തറിന്റെ LNGക്ക് വലിയ വെല്ലുവിളി ഉയർത്തി. എന്നാൽ 2022-ൽ പൊട്ടിപ്പുറപ്പെട്ട റഷ്യ യുക്രൈൻ സംഘർഷം ഒരു തരത്തിൽ ഖത്തറിന് വലിയ നേട്ടമായി മാറി. റഷ്യയിൽ നിന്നും LNG ഇറക്കുമതി ചെയ്യുന്നത് തടയുവാൻ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് യൂറോപ്യൻ യൂണിയൻ നിർദ്ദേശം നൽകി. ഇതോടെ റഷ്യൻ ഇറക്കുമതി വലിയ തോതിൽ കുറയുകയും മറുവശത്ത് ഖത്തറിൽ നിന്നുള്ള ഇറക്കുമതി ശക്തമാകുകയും ചെയ്തു. യുക്രൈൻ അധിനിവേശത്തിന് പിന്നാലെ യൂറോപ്പിലേക്കുള്ള ഖത്തറിന്റെ എണ്ണ കയറ്റുമതി മൂന്നിരട്ടിയായി വർദ്ധിച്ചു. ഏതാണ്ട് ഈ സമയത്ത് തന്നെയാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഖത്തർ വൻതോതിൽ നിക്ഷേപം നടത്താനും ആരംഭിക്കുന്നത്. യൂറോപ്പിൽ നിന്നും എണ്ണ ഇടപാടിൽ ലഭിച്ച വരുമാനം Qatar, UK, Germany, France തുടങ്ങിയ രാജ്യങ്ങളിൽ നിക്ഷേപിക്കുകയായിരുന്നു. ഖത്തർ ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റി വഴിയും നേരിട്ടും അല്ലാതെയും എല്ലാം നിക്ഷേപം നടക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ലണ്ടനിലെ തന്നെ മുൻനിര 5 സ്റ്റാർ ഹോട്ടലായ റിറ്റ്സ് ഹോട്ടൽ വാങ്ങിയിരിക്കുന്നത് ഒരു ഖത്തറുകാരനാണ്. അതുകൂടാതെ ലണ്ടനിലെ ഫാഷൻ രംഗത്ത് പ്രമുഖരായ ഹാരോൾസ്, ലണ്ടനിലെ തന്നെ പ്രമുഖ ബിസിനസ് ഡിസ്ട്രിക്ട് ആയ കനേരി വാർഫ് തുടങ്ങിയവ ഇപ്പോഴുള്ളത് ഖത്തറിന്റെ ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിയുടെ കീഴിലാണ്. Qatar National Bank, Q investment, Qatari Islamic Bank, Barwa real estate എന്നിവർ ചേർന്നാണ് the shard എന്നറിയപ്പെടുന്ന ലണ്ടനിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് നിർമ്മിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ലണ്ടൻ ഒളിമ്പിക്സ് വില്ലേജ് സ്ഥിതി ചെയ്യുന്നതാകട്ടെ ഖത്തറി ഡയർ എന്ന ഖത്തർ റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പറുടെ കീഴിലും. ബ്രിട്ടീഷ് എയർവേസിലും ലണ്ടൻ സ്റ്റോക്ക് മാർക്കറ്റിലും ഖത്തറിന് വലിയ തോതിൽ നിക്ഷേപമുണ്ട്. UKയിൽ വീട് വാങ്ങുന്ന ഖത്തറുകാരുടെ എണ്ണത്തിലും വലിയ തോതിലുള്ള വർധനമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഖത്തർ സർക്കാരിന് മാത്രം പരിഗണിക്കുകയാണെങ്കിൽ UKയിലെ ഏറ്റവും വലിയ 10ാമത്തെ ഭൂ ഉടമയാണ് ഇന്ന് അവർ. കായിക രംഗത്തേക്ക് വരികയാണെങ്കിൽ PSGയുടെ ഉടമസ്ഥർ ഖത്തറാണ്. 2011-ലാണ് തമീം ബിൻ ഹമദ് അൽദാനിയുടെ നേതൃത്വത്തിലുള്ള ഖത്തർ രാജകുടുംബത്തിന്റെ സാമ്പത്തിക group Qatar sports investment PSG വാങ്ങുന്നത്. പോർച്ചുഗീസ് ക്ലബായ SC ബ്രാഗയുടെ 22% ഓഹരിയും ഖത്തറിന്റെ കൈകളിലാണ്. UK, France, Italy, Greece, Germany തുടങ്ങിയ നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ ഖത്തർ മൂലധനം ആകർഷിക്കാൻ മത്സരിക്കുന്നതും ഊർജ്ജ മേഖലയിൽ ഖത്തറുമായി അടുത്ത ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതുമായുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. യൂറോപ്യൻ യൂണിയൻ തന്നെ ഖത്തറുമായുള്ള സഹകരണം ഒരു തന്ത്രപരമായ പങ്കാളിത്തമായിട്ടാണ് കാണുന്നത്. ഖത്തർ ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിക്ക് 40-ലധികം രാജ്യങ്ങളിലായി $400 ബില്യൺ നിക്ഷേപമുണ്ടെന്ന് 2022-ൽ പുറത്തു വന്ന കണക്ക് പറയുന്നു. US-ൽ $30 ബില്യൺ, UKയിൽ 40 ബില്യൺ ഡോളറും ജർമ്മനിയിൽ 25 ബില്യൺ യൂറോയും ഫ്രാൻസിൽ 30 ബില്യൺ യൂറോയുമായിരുന്നു അന്നത്തെ നിക്ഷേപം.
10.3% ഓഹരിയുമായി Qatar investment authority London stock എക്സ്ചേഞ്ചിലെ ഏറ്റവും വലിയ ഓഹരി ഉടമയായി മാറിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ വളരെ നേരത്തെ തന്നെ ഖത്തർ യൂറോപ്പിലെ നിക്ഷേപ സാധ്യതകൾ മനസ്സിലാക്കിയിരുന്നു. 2008-ലെ ആഗോള സാമ്പത്തിക പ്രതിസന്ധിയുടെ സമയത്താണ് യൂറോപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനികളിലൊന്നായ Barclays, Credit Suisse, Porsche, Volkswagen എന്നിവയുടെ ഓഹരികൾ ഖത്തർ ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റി വാങ്ങുന്നത്. തുടർന്ന് ആഗോള പ്രതിസന്ധിയെ തുടർന്ന് സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ മറികടക്കുവാൻ കഴിയാതിരുന്ന ഡച്ച് ബാങ്കിൽ അവർ നിക്ഷേപം നടത്തുകയും ചെയ്തു. ഇതിനു പുറമെ ഖത്തറിൽ ബിസിനസ് നടത്തുന്ന നിരവധി പാശ്ചാത്യ കമ്പനികളുണ്ടെന്ന കാര്യവും ശ്രദ്ധിക്കേണ്ടതാണ്. ഉദാഹരണത്തിന് US-ൽ നിന്നുള്ള 850-ലധികം കമ്പനികളും UK-യിൽ നിന്ന് 700 കമ്പനികളും ജർമ്മനിയിൽ നിന്ന് 330 കമ്പനികളും ഖത്തറിൽ പ്രവർത്തിക്കുന്നു. ചുരുക്കത്തിൽ ഭാവിയിൽ LNG വ്യാപാരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധി നേരിടേണ്ടി വന്നാലും രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി ശക്തമായ നിലയിൽ നിലനിർത്തുകയെന്ന ഖത്തർ ഭരണാധികാരികളുടെ ദീർഘവീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം നിക്ഷേപങ്ങൾ.